600-ലധികം പേരുടെ മരണത്തിനിടയാക്കിയ ഒരു വലിയ ഭൂകമ്പത്തെക്കുറിച്ചുള്ള വാർത്തയാണ് ഇന്നിപ്പോ തികച്ചും ലോക്കലിൽ നമുക്ക് ആദ്യം പറയാനുള്ളത്. മേഖലയുമായി ബന്ധപ്പെട്ടതല്ലെങ്കിലും അഫ്ഗാനിസ്ഥാനിന്റെ കിഴക്കൻ മേഖലയിലാണ് ഇന്ത്യൻ സമയം അർദ്ധരാത്രി കഴിഞ്ഞ് വലിയൊരു ഭൂകമ്പം ഉണ്ടായിരിക്കുന്നത്. റിക്ടർ സ്കെയിലിൽ 6 രേഖപ്പെടുത്തിയ ഒരു ഭൂചലനമാണ് ഇന്ത്യൻ സമയം അർദ്ധരാത്രി കഴിഞ്ഞ് 12:45 കൂടി മേഖലയിലുണ്ടായത്. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരും എന്നുള്ള റിപ്പോർട്ടുകൾ സ്വാഭാവികമായും പുറത്തു വരുന്നുണ്ട്. നിരവധി പേരെ കാണാതായി, 1500ഓളം പേരെ പരിക്കുകളോടെ രക്ഷപ്പെടുത്തി എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. വലിയ നാശനഷ്ടങ്ങളും ആൾനാശങ്ങളും അടക്കമുള്ള കാര്യങ്ങൾ ഈ ഭൂകമ്പവുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്നാണ് വാർത്താ ഏജൻസികളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. രക്ഷാപ്രവർത്തനം ഇപ്പോൾ മേഖല കേന്ദ്രീകരിച്ച് നടക്കുകയാണ്. ഇതിന്റെ അനുരണനങ്ങൾ പാകിസ്ഥാനിലും ഡൽഹിയിലും ഒക്കെ അനുഭവപ്പെട്ടു എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നിലവിൽ മരണസംഖ്യ 622 ആണ്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഈ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അബുദാബിയിലെ ഡർബ് ടോൾഗേറ്റുകളുമായി ബന്ധപ്പെട്ട സമയമാറ്റവും കാര്യങ്ങളും ഒക്കെ ഇന്നു മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്, സെപ്റ്റംബർ 1 മുതൽ. നേരത്തെ ഈ ഡർബ് ടോൾഗേറ്റുകളിലെ നിരക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈടാക്കിയിരുന്നത് വൈകുന്നേരം 3 മണി മുതൽ 5 മണി വരെ ആയിരുന്നെങ്കിൽ ഇനി മുതൽ 3 മണി മുതൽ 7 മണി വരെ ആയിരിക്കും നിരക്ക് ഈടാക്കുക. ഓരോ തവണയും നമ്മൾ ടോൾഗേറ്റ് കടക്കുമ്പോൾ ഈ നിരക്ക് ഈടാക്കുമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, നേരത്തെ പരമാവധി നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നത് 16 ദിർഹമായിരുന്നു. എത്ര തവണ ടോൾഗേറ്റ് കടന്നു പോയാലും പരമാവധി ഒരു ദിവസം 16 ദിർഹമേ ഈടാക്കത്തുള്ളായിരുന്നു. പക്ഷെ ആ ഒരു നിയന്ത്രണം എല്ലാം എടുത്തു കളഞ്ഞിരിക്കുന്നു. എത്ര തവണയാണോ നമ്മൾ ടോൾഗേറ്റ് കടക്കുന്നത് അത്രയും നിരക്ക് കൊടുക്കണം എന്നാണ് പുതിയ മാറ്റം. റോഡുകളിലെ തിരക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഡർബ് ടോൾഗേറ്റുകളുമായി ബന്ധപ്പെട്ട ഈ പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് അവർ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നു മുതൽ പ്രവാസികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം പലരും ഈ നഗരത്തിൽ താമസിക്കാതെ വാടക ഒരല്പം കുറഞ്ഞു കിട്ടും എന്നുള്ളത് കൊണ്ട് ഉൾപ്രദേശങ്ങളിലേക്കൊക്കെ താമസിക്കുന്നവർക്ക് ടോൾഗേറ്റുകൾ കടക്കാതെ നഗരത്തിനുള്ളിലേക്ക് കടക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ടോൾഗേറ്റ് നിരക്കുകൾ ബാധകമാകും, അത് അധിക ബാധ്യതയുണ്ടാക്കും എന്നാണ് അവർ പ്രധാനമായിട്ടും പറയുന്നത്. അതേസമയം ഈ നിശ്ചയദാർഢ്യ വിഭാഗക്കാർക്ക്, കുറഞ്ഞ വരുമാനക്കാരായിട്ടുള്ള ഫാമിലികൾക്ക്, മുതിർന്ന പൗരന്മാർക്ക്, വിരമിച്ച ജീവനക്കാർക്ക്, സർക്കാർ ജീവനക്കാർക്കൊക്കെ ഈ ടോൾ നിരക്കുകളുമായി ബന്ധപ്പെട്ട ഈ ഒരു മാറ്റത്തിൽ നിന്ന് അവരെ ഒഴിവാക്കിയിട്ടുണ്ട്. എന്തായാലും പുതിയ പരിഷ്കാരങ്ങൾ ഇന്നു മുതലാണ് അബുദാബി ഡർബ് ടോൾ ഗേറ്റുകളുമായി ബന്ധപ്പെട്ട് നടപ്പിൽ വരുന്നത്. 8ഓളം ടോൾ ഗേറ്റുകളാണ് നിലവിൽ അബുദാബി നഗരത്തിലേക്ക് കടക്കാൻ ഉള്ളത്. ഷാർജ റോളയിലെ താമസ സ്ഥലത്ത് ഫ്ളാറ്റിൽ ഒരു മാസം മുൻപ് ആത്മഹത്യ ചെയ്ത അതുല്യ ശേഖറിനെ ആരും മറന്നു കാണില്ല. അതുല്യയുടേത് അടക്കമുള്ള മരണങ്ങൾ വലിയ രീതിയിലുള്ള ആഘാതമാണ് പ്രവാസികൾക്കിടയിൽ ഉണ്ടാക്കിയിരുന്നത്. അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലാകെ പ്രചരിക്കുന്നുണ്ട്.
അതുല്യയെ എങ്ങനെയാണ് ഭർത്താവ് സതീഷ് ശങ്കർ മർദ്ദിച്ചിരുന്നത്, ഭീഷണിപ്പെടുത്തിയിരുന്നത് എന്ന് വ്യക്തമാക്കുന്ന, അബ്യൂസ് വ്യക്തമാക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുല്യ ഒരു മേശയ്ക്ക് ചുറ്റും ഓടുന്നു, ഭർത്താവ് മർദ്ദിക്കുന്നു, അങ്ങനെ കുറെ ദൃശ്യങ്ങൾ. നിന്നെ ഒരു തരത്തിലും ജീവിക്കാൻ വിടില്ല, നീ രക്ഷപ്പെടാൻ അനുവദിക്കില്ല, നിനക്ക് ഞാനില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കും, അങ്ങനെ ഒരുപാട് ഭീഷണികളും അവരെ മാനസികവും ശാരീരികമായിട്ടൊക്കെ പീഡിപ്പിക്കുന്ന ഒരുപാട് ദൃശ്യങ്ങളും ഒക്കെ അടങ്ങുന്ന ഒരു വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അതുല്യയുമായി ബന്ധപ്പെട്ട കേസ്, അതിന്റെ നടപടികളൊക്കെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതുല്യയുടേത് ആത്മഹത്യയാണെന്ന് UAE police സംവിധാനങ്ങൾ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇതിലേക്ക് നയിച്ചത് ഭർത്താവ് സതീഷ് ശങ്കറുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള പീഡനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെയാണെന്ന് കാട്ടി അതുല്യയുടെ മാതാപിതാക്കളടക്കം നാട്ടില് പരാതി നൽകിയിരുന്നു. അതിന്റെ കേസ് നടപടികൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നത്. സതീഷ് ശങ്കറിന്റെ അഭിഭാഷകർ ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. താൻ അതുല്യയെ മർദ്ദിക്കും എന്ന് സതീഷ് ശങ്കർ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ അത് സ്നേഹം കൊണ്ടാണ് മർദ്ദിക്കുന്നതെന്നൊക്കെയാണ് അയാളുടെ ഭാഷ്യം. എന്തായാലും നിരന്തരമായ ശാരീരിക മാനസിക പീഡനങ്ങൾക്കൊടുവിലാണ് 10 വയസ്സുകാരിയായ മകളെ മാതാപിതാക്കളെ ഏൽപ്പിച്ച് അതുല്യ വേദനകളും അബ്യൂസുകളും ഇല്ലാത്ത ഒരു ലോകത്തേക്ക് മടങ്ങിയത്. അതിന്റെ കേസും നടപടിക്രമങ്ങളും പുരോഗമിക്കുമ്പോൾ സതീഷ് ശങ്കറുമായി ബന്ധപ്പെട്ട ഇത്തരം കുറ്റകൃത്യങ്ങളുടെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ഒരു വീഡിയോ ആണ് സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ പ്രചരിക്കുന്നത്. ഇതും അതുല്യയുടെ കേസുമായി ബന്ധപ്പെട്ട് ഹാജരാക്കുമെന്നാണ് അതുല്യയുടെ മാതാപിതാക്കൾ നിയോഗിച്ചിരിക്കുന്ന അഭിഭാഷകർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ആഘോഷങ്ങളുടെ വാരമാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. സെപ്റ്റംബർ തുടങ്ങുന്നതോടെ ഓണകാലമാണ്. മലയാളികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആഘോഷങ്ങളുടെ ഒരു വലിയ സീസണാണ്. ഓണകാലത്തുമൊക്കെയാണ് നമ്മൾ സാധാരണ ഈ ഇച്ചിരി സ്വർണം വാങ്ങുന്നതും കുടുംബാംഗങ്ങൾക്കൊക്കെ ആഭരണങ്ങളും പുതുവസ്ത്രങ്ങളും ഒക്കെ സമ്മാനിക്കുന്ന ഒരു സമയം കൂടിയാണ്. പക്ഷെ ഇത്തവണ സ്വർണം വാങ്ങൽ ഒരു അല്പം ചിലവേറിയ അഫയർ ആയിരിക്കും എന്നുള്ളൊരു കാര്യമാണ് സ്വർണ്ണ വില നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. സ്വർണത്തിന് റെക്കോർഡ് വിലയാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 22 ക്യാരറ്റ് ഗോൾഡിന് UAE ഇപ്പോൾ രേഖപ്പെടുത്തുന്ന വില 388 ദിർഹാണ്, റെക്കോർഡ് വിലയാണ്. 24 ക്യാരറ്റ്, കുറച്ചുകൂടി പ്യൂരിറ്റി കൂടിയ 24 ക്യാരറ്റിന് 419 ദിർഹവും ഇന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാട്ടില് ഒരു പവന്റെ വില അതും റെക്കോർഡ് ഭേദിച്ചിരിക്കുന്നു, 77,000 കടന്നിട്ടുണ്ട്. 77,640 രൂപയാണ് നാട്ടില് ഇന്ന് പവന്റെ വില രേഖപ്പെടുത്തുന്നത്. പവനൊറ്റ ദിവസം കൊണ്ട് 680 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഗ്രാമിന് 9,705 രൂപയാണ് നാട്ടിൽ രേഖപ്പെടുത്തുന്നത്. US പ്രസിഡന്റുമായി ബന്ധപ്പെട്ട ടാരിഫ് ഭീഷണികളും അമേരിക്കൻ ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ കുറയ്ക്കും എന്നുള്ള പ്രഖ്യാപനമൊക്കെയാണ് സ്വർണ്ണവിലയിലെ ചാഞ്ചാട്ടങ്ങൾക്ക് കാരണം. UAE സംബന്ധിച്ചിടത്തോളം ഈ ഒരു വാരം നല്ല ബിസിനസ്സുകളുടെ വാരമാകേണ്ടതാണ്. സ്വർണ്ണ വിലയിലുണ്ടായ വർധനവ് അവരുടെ ബിസിനസ്സുകളെ ബാധിക്കുമോ എന്നതടക്കമുള്ള ആശങ്ക അവർക്കുണ്ട്. എന്തായാലും ആളുകൾ സ്വർണം വാങ്ങുമെന്ന് തന്നെയാണ് വ്യാപാരികൾ പ്രതീക്ഷിക്കുന്നത്. ഓണത്തിന് പിന്നാലെ ഇനി ധൻതരാസും ദിവാളിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സ്വർണത്തിന് വില കൂടുന്ന സമയമാണ്. എത്രയും നേരത്തെ നിങ്ങൾ സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വാങ്ങുക എന്നുള്ളൊരു കാര്യമാണ് ബിസിനസ്സുകാർ പ്രധാനമായും ഓർമ്മപ്പെടുത്തുന്നത്.